മലയാളികളുടെയെല്ലാം ഏറെ പ്രിയപ്പെട്ട നടനാണ് നിർമ്മാതാവ് കൂടിയായ ഫാഫ എന്നറിയപ്പെടുന്ന ഫഹദ് ഫാസിൽ. മലയാളം, തമിഴ് സിനിമകളിലാണ് ഫഹദ് ഏറെയും പ്രവർത്തിക്കുന്നത്. വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളിലൂടെ വളരെയേറെ ശ്രദ്ധേയനായ താരം ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന മലയാളം നടന്മാരിൽ ഒരാൾ കൂടിയാണ് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. ദേശീയ ചലച്ചിത്ര അവാർഡ്, നാല് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ, മൂന്ന് ഫിലിം ഫെയർ അവാർഡുകൾ എന്നിവ ഉൾപ്പെടെ ഒട്ടനവധി അംഗീകാരങ്ങളാണ് ഫഹദിന് ലഭിച്ചിട്ടുള്ളത്. എന്നാലിപ്പോൾ തനിക്ക് attention deficit hyper activity syndrome ആണെന്നാണ് ഫഹദ് ഫാസിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കുട്ടികളിലും അപൂർവമായി മുതിർന്നവരിലും ഉണ്ടാകുന്ന നാഡീവ്യൂഹ വികാസവുമായി ബന്ധപ്പെട്ട ഒരു തകരാറാണ് attention deficit hyper activity syndrome. തന്റെ നാൽപ്പത്തി ഒന്നാം വയസ്സിലാണ് ഇത് കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാവാം ഇത് മാറാനുള്ള സാധ്യത ഇല്ല എന്നും ഫഹദ് തുറന്നു പറയുന്നുണ്ട്. കോതമംഗലത്തെ പീസ് വാലി ചിൽഡ്രൻസ് വില്ലേജ് ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് ഫഹദ് ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നത്. താരത്തിന്റെ തുറന്നു പറച്ചിൽ ഇങ്ങനെയാണ്. ഡയലോഗുകൾ സംസാരിക്കാൻ മാത്രമേ എനിക്കറിയൂ. ഒരു വേദിയിൽ വന്ന് എന്താണ് പറയേണ്ടത് എന്ന പക്വതയോ ബോധമോ എനിക്കില്ല എന്ന് ഭാര്യയും ഉമ്മയും ഇടയ്ക്കിടെ പറയാറുണ്ട്. അവർ അങ്ങനെ പറയുന്നത് കൊണ്ട് ബേസിക്സിൽ നിന്നും തുടങ്ങാം. ഞാനിവിടെ വന്നപ്പോൾ സാബൻ ഉമ്മറുമായി സംസാരിക്കുകയായിരുന്നു. എ ഡി എച്ച് ഡി എന്ന രോഗാവസ്ഥയുണ്ട്. പല രീതിയിലുള്ള കണ്ടീഷൻസാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അതിൽ എന്റെ രോഗത്തെക്കുറിച്ചും സംസാരിച്ചു. അത് മാറ്റാനാകുമോ എന്നാണ് ഞാൻ ചോദിച്ചത്. എന്നാൽ ചെറുപ്പത്തിൽ അത് കണ്ടെത്തിയാൽ മാറ്റാനാകും എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. എന്നാൽ നാൽപ്പത്തി ഒന്നാം വയസ്സിലാണ് കണ്ടുപിടിക്കുന്നത്. എനിക്ക് ആ രോഗാവസ്ഥയാണ്. വലിയ രീതിയിൽ അല്ലെങ്കിലും ചെറിയ രീതിയിൽ അതെനിക്കുണ്ട്. ഇവിടെ ഞാൻ കണ്ട ചില മുഖങ്ങൾ എനിക്ക് ഒരിക്കലും മറക്കാനാകില്ല. ആ മുഖങ്ങളിൽ നിന്നും എന്തോ വെളിച്ചം എന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നുമാണ് ഫഹദ് ഫാസിൽ തുറന്നു പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെ തന്നെയായാലും താരത്തിന്റെ അസുഖം എത്രയും പെട്ടെന്ന് പൂർണ്ണമായി ഭേദമാകണേ എന്ന പ്രാർത്ഥനയിലാണ് ആരാധകരേവരും. താരത്തിന്റെ അസുഖം എത്രയും പെട്ടെന്ന് പൂർണ്ണമായി ഭേദമാകട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.